പൂനെ മെഡിക്കൽ കോളേജിൽ നിന്നും പാത്തോളജിയിൽ എം ഡി ഗോൾഡ് മെഡലോടെ പാസ്സായ മണലൂർ രണ്ടാം വാർഡിൽ താമസിക്കുന്ന കുറുവങ്ങാട്ടിൽ സദാനന്ദന്റെ മകൾ മേജർ ഡോക്ടർ ഉത്തര സദാനന്ദന് C P I M Manalur വടക്കു ബ്രാഞ്ച് കമ്മിറ്റി ആദരിച്ചു. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ജി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Ward member Sudharman Chirukandath, V N Surjith, K V Davis, M K Sadanandan, K S Anil എന്നിവർ സംസാരിച്ചു. മേജർ ഡോക്ടർ ഉത്തര സദാനന്ദൻ മറുപടി പ്രസംഗം നടത്തി.
കുടുംബത്തിന് മാത്രമല്ല, നാട്ടുകാർക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അവിടെ ആംഡ് ഫോഴ്സിൽ മെഡിക്കൽ കോളേജിൽ നിന്നാണ്, ഈ പൂനെയിൽ നിന്ന് എം ഡി പാത്തോളജിയിൽ എം ഡി നേടി. ഇപ്പോൾ മേജർ പദവിയും മ- മൈനറായിരുന്ന ഉത്തരയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. പ്രയോജനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ എം ഡിയും കൂടി നേടിയിരിക്കുകയാണ്. ഏതായാലും ഈ പ്രവർത്തനം, ഇവിടെ ഡോക്ടർമാരുടെ പ്രവർത്തനം നമുക്കറിയാം. ഏഹ് ഗ്രാമീണ മേഖലയിലെ ഏഹ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല. കാരണം ഈ ഈ സർവീസിൽ നമ്മുടെ ഗ്രാമത്തിൽ വന്നിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. അവരെവിടെ തീരുമാനിക്കുന്നു, അവിടെയല്ലേ പ്രവർത്തിക്കുന്നവരാണ്.